നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലിപ്പോൾ നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും വർക്ക് നടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ ആലപ്പുഴയിലെ അമ്പലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. അമ്പലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരം വരെ അല്പം പോലും ക്യാമറ കട്ട് ചെയ്യാതെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. ഹൈവേയുടെ ഫുൾ അപ്ഡേറ്റുമായിട്ട് ഞങ്ങൾ നിങ്ങളടുത്തെത്താം. നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃത്യമായിട്ട് നമ്മൾ ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റും അറിയിക്കുന്നതാണ്. ആലപ്പുഴ അമ്പലപ്പുഴ ടൗൺ വിട്ടിട്ടാണ് നമ്മൾ വീഡിയോ റെക്കോർഡിങ് ആരംഭിച്ചത്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും മണ്ണ് ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ആ ഡ്രൈനേജ് ചാലുകളുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കോൺക്രീറ്റ് കംപ്ലീറ്റ് ആണ്. പിന്നെ ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് ഫില്ല് ചെയ്യുന്നു, വലത് സൈഡിൽ അതുപോലെ മണ്ണ് ഫില്ല് ചെയ്യുന്നു, അതുപോലെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടത് ഭാഗത്ത് കുറച്ച് ഹൈറ്റിലായിട്ട്, കുറച്ച് ഉയരത്തിലായിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളത് തിരുവോണത്തിൻ്റെ അന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഈ റോഡ് അല്പം തിരക്ക് കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച ഇങ്ങനെയാണ്. ഇടതുവശത്ത് കുറച്ച് ഉയരത്തിലാണ് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലത് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കോൺക്രീറ്റ് കഴിഞ്ഞു. ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇടത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് മണ്ണ് ഫില്ല് ചെയ്തു, അതിൻ്റെ മുകളിൽ മെറ്റൽ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വലത് ഭാഗത്തും അങ്ങനെയാണ്. എൻഡ് സൈഡിൽ എനിക്ക് തോന്നുന്നത് സർവീസ് റോഡാവാനാണ് സാധ്യത, അവിടെ മെറ്റൽ നിരത്തിക്കൊണ്ടിരിപ്പുണ്ട്. വീണ്ടും ഇട സൈഡിൽ കുറേ ഭാഗത്ത് ആ മെറ്റൽ നിരത്തിയത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പോൾ ഇടതുവശത്താണ് കൂടുതലായിട്ട് വർക്ക് നടന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇടതുവശത്താണ് കൂടുതലായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നല്ലൊരു സ്ട്രെയിറ്റ് റോഡായതുകൊണ്ട് തന്നെ നമുക്കിതുവഴി ഇപ്പോൾ വീതി കൂടിയപ്പോൾ കുറച്ചുകൂടെ സേഫായിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാമെന്നൊരു ഫീലാണ്. റോഡ് നമ്മൾ വിചാരിക്കും പോലെയല്ല, നല്ല വീതിക്കാണ് ഈ റോഡ്. കാരണം രണ്ട് സൈഡിലെയും ആ ഒരു ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള വീതിയാണത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇങ്ങനെയാണ്. ഇടത് ഭാഗത്ത് മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലമൊക്കെ ഇപ്പോൾ ലെവൽ ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. വലത് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടത് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞു. അതുപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇടത് ഭാഗത്ത്.
ഇപ്പോൾ ഇടത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് മണ്ണ് ഫില്ല് ചെയ്തു, അതിൻ്റെ മുകളിൽ മെറ്റിൽ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് ഭാഗത്താണ് കൂടുതൽ വർക്ക് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ മെറ്റിൽ കഴിഞ്ഞ സ്ഥലത്ത് മണ്ണ് ഉയർത്തിയിട്ടുണ്ട്, മണ്ണ് ഉയർത്തി നിരത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്ത് വലത് സൈഡിലും ചെറുതായിട്ട് മണ്ണ് ഇടിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇടത് ഭാഗത്ത് ചില ഭാഗത്ത് മെറ്റിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് പകുതി ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കാണുന്നൊരു കാഴ്ച ഇതാണ്. ഇവിടെയും ഇടത് ഭാഗത്ത് മണ്ണ് നിരത്തിയിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് രണ്ട് സൈഡിലും നടന്നിട്ടുണ്ട്. ഇപ്പോൾ സൈഡ് വീതി കൂട്ടിയത് കൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ വലിയ ഹെവി വാഹനങ്ങൾ ഒരുപാട് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാണാം. ഇവിടെ എങ്ങനെയാണ് മെറ്റൽ നിരത്തിയിട്ടുണ്ട്, ഇവിടെ മണ്ണ് നിരത്തിയിട്ടുണ്ട്, ഇവിടെയും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ നിന്ന് കാണാം. രണ്ട് സൈഡിലും ഈ ഒരു രണ്ട് സൈഡിലും കോൺക്രീറ്റ്. പിന്നെ ഈ ഭാഗവും നല്ല സ്ട്രൈറ്റ് റോഡാണ്. ഇവിടെ ഇടത് ഭാഗത്ത് മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വലത് ഭാഗത്തും മണ്ണ് ഇടിച്ചിട്ടുണ്ട്, ഇടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടെ മണ്ണ് ഫില്ലായിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. അത് കഴിഞ്ഞ് ഇവിടെ കാണുന്നൊരു കാഴ്ചയും ഇങ്ങനെയാണ്. ഇടത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. വലത് സൈഡിലങ്ങനെ കാര്യമായി വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ഇവിടെ വന്നപ്പോൾ വലത് സൈഡിലും ഇടത് സൈഡിലും ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അതുപോലെ മണ്ണും ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ ഇടത് ഭാഗത്ത് തന്നെയാണ് മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. വലത് ഭാഗത്ത് കാര്യമായി വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. പിന്നെ കാണുന്നൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇടത് ഭാഗത്ത് മണ്ണ് നിരത്തി അതിൻ്റെ മുകളിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വലത് ഭാഗത്ത് മണ്ണ് ചില സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെയും വലത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇടത് സൈഡിൽ ഇവിടെയും മെറ്റൽ നിരത്തിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ കണ്ടതിൽ ഒരുപാട് ദൂരം മെറ്റൽ നിരത്തിയതായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. വലത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നപ്പോൾ വലത് സൈഡിൽ അധികം വർക്ക് കാണുന്നില്ല. ഇടത് സൈഡ് തന്നെയാണ് കംപ്ലീറ്റ് വർക്ക് നടക്കുന്നതായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നത്.
ഈ ഭാഗത്തും അങ്ങനെയാണ് കാഴ്ച. വലത് ഭാഗത്ത് അങ്ങനെ വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. പിന്നെ ഇവിടെ ആ മെറ്റൽ കഴിഞ്ഞ് ഇപ്പോൾ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണാൻ പറ്റും. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ ഇടത് സൈഡും വലത് സൈഡും, അതായത് രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞു, രണ്ട് സൈഡിലും മണ്ണ് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗത്ത് ഇലക്ട്രിക് പോസ്റ്റുകൾ, ഉയർന്ന പോസ്റ്റുകൾ പുതിയതായിട്ട് നിർത്തിയതായിട്ട് കാണുന്നുണ്ട്. വലത് സൈഡിലെ പോസ്റ്റൊന്നും മാറ്റിയിട്ടില്ല. നിലവിൽ ആ ഇലക്ട്രിക് പോസ്റ്റുകൾ തന്നെയാണ് കാണുന്നത്. ഇവിടെ ഇങ്ങനെയാണ്, രണ്ട് സൈഡിലും മണ്ണ് നിരത്തിയിട്ടുണ്ട്. ഇവിടെയും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു സൈഡ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടത് ഭാഗത്ത് ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഞാൻ എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റാത്തതാണോന്നറിയില്ല. എന്തായാലും വലത് ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പല ഭാഗത്തും നിർമ്മാണ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്തു, അതുപോലെ മെറ്റൽ നിരത്തിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്, മെറ്റൽ നിരത്തിയിട്ടില്ല. ഇവിടെയും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. റോഡല്പം തിരക്ക് കുറവാണ്. തിരുവോണം ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇന്ന് ഹൈവേയുടെ വർക്കൊന്നും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഇവിടെ നോക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഇടത് ഭാഗത്താണ് കൂടുതൽ വർക്ക് നടന്നിട്ടുള്ളത്. വലത് ഭാഗത്ത് അങ്ങനെ കാര്യമായി വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. പിന്നെ സൈഡിൽ ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്താണ് വർക്ക് നടന്നിട്ടുള്ളത്. പിന്നെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയതായിട്ട് കാണുന്നില്ല. ഈ സ്ഥലമൊക്കെ നിരത്തിയതുപോലെ, അതായത് ഹൈവേക്ക് കണക്കാക്കിയിട്ട് എന്തോ വർക്ക് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിലും അങ്ങനെ വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ, അങ്ങനെ കാര്യമായിട്ടൊരു വർക്ക് കാണുന്നില്ല. എന്നാൽ വലത് സൈഡിൽ ഇവിടെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്, മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെയാണ്, ഇവിടെ അങ്ങനെ കാര്യമായ വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. ഒരു ജംഗ്ഷൻ എത്താൻ പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇതൊരു ജംഗ്ഷനാണ്. ഇവിടെ അങ്ങനെ കാര്യമായ വർക്ക് നടന്നതായിട്ട് കാണും. നമ്മളിപ്പോൾ തോട്ടപ്പള്ളി സ്പിൽവേ എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ ഈ വീഡിയോയുടെ ഈ ഒരു ഭാഗം നിർത്തുകയാണ്, കാരണം വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിലാണ്. നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ ഫുൾ വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ ഹൈവേയുടെ എല്ലാ അപ്ഡേറ്റും കൃത്യസമയത്ത് അറിയുന്നതിലേക്ക് വേണ്ടി ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിലേതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോവുകയോ പറഞ്ഞതിൽ തെറ്റോ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.